ഭയങ്കര കാറ്റാട്ടോ ഇവിടെ. ഈ ഡിസംബർ ജനുവരി മാസത്തിൽ ഈ ഉള്ളാടൻ കാറ്റ് എപ്പോഴും ഉണ്ട്. വയനാടൻ കാറ്റെന്ന് പറയും. വയനാടല്ലേലും കാറ്റ് നന്നായിട്ടുണ്ട്. മത്തങ്ങ തീർന്നില്ലേന്നല്ലേ, ഇനിയുണ്ട് മത്തങ്ങ. ഇതോടുകൂടി മത്തങ്ങയുടെ വിഭവങ്ങൾ അവസാനിച്ചിരിക്കുന്നതായിട്ട് അറിയിച്ചു കൊള്ളുന്നു. ഇത് ഏറ്റവും ടേസ്റ്റുള്ള സാധനം കേട്ടോ. എന്നാന്നല്ലേ, മത്തങ്ങ വിളയിക്കാം ബാ. ഇതും സാധാരണ പോലെ തന്നെ പ്രത്യേകിച്ച് വിശേഷമൊന്നുമില്ല. ആദ്യം ഇതൊന്ന് വൃത്തിയാക്കി വെച്ച് ആവി കയറ്റിയെടുക്കണം. അത് തന്നെ ആദ്യത്തെ പണി. എന്നിട്ട് വേണമല്ലോ ബാക്കി പരിപാടികൾ ചെയ്യാൻ. ഇനി നമുക്ക് നല്ല പഴുത്ത മൂത്ത് പഴുത്ത നല്ല മൂത്ത മത്തങ്ങ വേണം കേട്ടോ ഈ മറ്റേ മത്തങ്ങ വിളയിക്കാൻ. അപ്പൊ മത്തങ്ങ ബാലൻസ് വരുന്നതൊക്കെ ഇങ്ങനെ വിളയിച്ച് വെക്കുക. നമ്മൾ നമ്മളിനി എന്നാലും വിളയിക്കാനുണ്ടോ? വിളഞ്ഞു വിളഞ്ഞ് വല്ലാണ്ട് വിളഞ്ഞിട്ടുണ്ടെന്ന്. ചക്ക വിളയിക്കും, മാങ്ങ വിളയിക്കും, മത്തങ്ങ വിളയിക്കും, നെല്ലിക്ക വിളയിക്കും. ഇനി വല്ലതും ബാക്കിയുണ്ടോ ആർക്കറിയാം. ഇനി ഇതേ നമുക്ക് മത്തങ്ങ ഒന്ന് കഴുകി വാരി എടുത്തേച്ചേ രണ്ടു മൂന്ന് തട്ടിലാക്കി വെച്ച് ഇതൊന്ന് ഇന്ന് ഭയങ്കര കാറ്റായതുകൊണ്ട് പുകയൊക്കെ അപ്പടി. നമുക്ക് എന്ത് ചെയ്യാം, ഇതൊന്ന് ആവി കയറ്റി എടുക്കാം കേട്ടോ. എന്നിട്ട് വേണം മത്തങ്ങ വിളയിക്കാൻ. അപ്പൊ ഞാൻ ഉരുളിയൊക്കെ എടുത്ത് ഇവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. മത്തങ്ങ ഏത് പരുവത്തിലായി നോക്കാം. ആഹാ, യെസ്, മത്തങ്ങ നല്ല വെന്ത് ഇത് കേട്ടോ, മത്തങ്ങ നല്ല വെന്ത് സെറ്റായിട്ടുണ്ട്. ഇനി നമുക്കിത് തണുത്ത് കഴിയുമ്പോ മിക്സിയിലിട്ട് നന്നായിട്ട് പേസ്റ്റ് പോലെ അരച്ചെടുത്തോണ്ട് വരാം. ഇനി നമുക്കൊരു രണ്ട് സ്പൂണ് നെയ്യിലേക്ക് ഇച്ചിരി കപ്പലണ്ടി പരിപ്പ് ഒന്ന് വറക്കാം കേട്ടോ. വലിയ ഉരുളിയിൽ ഒഴിച്ചപ്പോ നെയ്യ് ഇച്ചിരിയേ ഉള്ളൂ. അത് നമുക്ക് കോരി വാങ്ങാം. ഇനി രണ്ട് മുന്തിരിങ്ങയും കൂടെ ഒന്ന് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഇച്ചിരി നല്ലോണം നെയ്യ് ഒഴിച്ചിട്ട് എന്ത് ചെയ്യണം, ഒരു തേങ്ങ മൊത്തം ഉണ്ട് കേട്ടോ. ഒരു തേങ്ങ നമുക്ക് നന്നായിട്ട് വറക്കണം. അതിൻ്റെ കൂടെ ഒരു ചെറിയ പൊടിക്കൈയും കൂടെ ഇടണം. എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് വറക്കാം. ഇനി നമുക്ക് ഇടുമ്പോൾ ഇച്ചിരി നല്ലോണം നെയ്യ് ഇട്ട് കൊടുത്തിട്ട് എന്ത് ചെയ്യണം, ഈ തേങ്ങ ഇട്ടൊന്ന് വറക്കാം. ഒരു തേങ്ങ മൊത്തം ഉണ്ട് കേട്ടോ. ആ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വറക്കാം. നന്നായിട്ട് തേങ്ങ വറുത്ത് കഴിയുമ്പോഴേ ഇനി എന്നാ പരിപാടി എന്ന് ചോദിച്ചാൽ ഒരു ലേശ റവയും കൂടെ ഇട്ടിട്ടൊന്ന് വറക്കണം ഈ കൂട്ടത്തിൽ തന്നെ. ഇതിനകത്തേക്ക് കുറച്ച് റവ ഇട്ട് കൊടുക്കാം. നമ്മുടെ സാധാരണ റവയാ കേട്ടോ. ഇതും കൂടെ ഇതിനകത്തിട്ടൊന്ന് വറക്കാം. ഇനി നമുക്ക് വേണമെങ്കിൽ റവ പിന്നെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇപ്പൊ ഇത് മതി. തേങ്ങയുടെ കളറൊന്നും മാറണ്ട കേട്ടോ. പക്ഷെ തേങ്ങ അത്യാവശ്യം നന്നായിട്ട് വറന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തേക്ക് ചക്കരപ്പാനി ഉരുക്കിയത് ഒഴിച്ചു കൊടുക്കാം. ഇത് നമുക്ക് അരിച്ച് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് ഇതിനകത്ത് കിടന്ന് നന്നായിട്ടൊന്ന് റെഡി ആവുമ്പത്തേക്കും നമുക്ക് നമ്മുടെ മത്തങ്ങ അരച്ചോണ്ട് വരാം. നമ്മുടെ മത്തങ്ങ അരച്ചത് ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കാം. കുറച്ച് അരച്ചിട്ടുണ്ട്, അത് ആദ്യം ഇടാം. എന്നിട്ട് അടുത്ത അരച്ച് അടുത്ത ട്രിപ്പ് അരച്ചോണ്ട് വന്ന് ഇതിന് എന്നാണെങ്കിലും കുറച്ച് അധികം നേരത്തെ പണിയുണ്ട്. ചക്ക വരട്ടി വരട്ടി നമുക്ക് ശീലമുള്ളതുകൊണ്ട് കുഴപ്പമില്ല.
ഇത് നല്ല കൈക്കെല്ലാം ഉള്ളവർക്ക് പറഞ്ഞിട്ടുള്ള പണിയാ കേട്ടോ, അല്ലാതെ സിമ്പിൾ പരിപാടിയാന്ന് വിചാരിച്ച് ആരും ചെയ്യാതെ നിൽക്കണ്ട, പണി കിട്ടും. അപ്പൊ അടുത്ത ബാച്ചും കൂടെ ഇട്ട് കൊടുക്കാം. നമുക്ക് നന്നായിട്ട് ഇനി ഇതൊരു നമ്മുടെ നല്ല രസമുള്ളൊരു പരുവത്തിലെത്തണം. ഞാൻ കാണിച്ചു തരാം. കുറച്ചധികം നേരത്തെ ഇളക്കുണ്ട് കേട്ടോ. ഇനി ഇത് ഇവിടെ ഇരുന്ന് വെള്ളം വാറ്റി വറ്റി വറ്റി റെഡിയായി വരാനൊരു മൂന്നാല് മണിക്കൂർ എന്തായാലും എടുക്കും. അപ്പൊ ദേ ഇത് ഇനി ഏത് പരുവത്തിലായെന്ന് നിങ്ങൾക്ക് കാണണ്ടേ? ഇത് കണ്ടോ, ഈ പരുവത്തിലായിട്ടുണ്ട് കേട്ടോ. അമേ, താഴെ ചാടിയ പണി പാളും. ഇനി നമുക്ക് നമ്മുടെ അണ്ടിപ്പരിപ്പ് മുന്തിരി വറുത്ത് വെച്ചേക്കുന്നതും കൂടെ ഇതിനകത്തിട്ടിട്ട് ഇളക്കിയിട്ട് നമുക്ക് എടുക്കാം. ഇത് കുറേ നാൾ കേടാവാതിരിക്കും കേട്ടോ, ഒരു കുഴപ്പമില്ലാതെ. ഇനി നമ്മുടെ അണ്ടിപ്പരിപ്പും മുന്തിരിയും കൂടെ ഇട്ട് നമുക്ക് നല്ല ടേസ്റ്റ് ആട്ടോ ഇതിനെ. മത്തങ്ങയിലെ ഏറ്റവും അടിപൊളി ഡിഷ് മത്തങ്ങ വിളയിക്കുന്ന കേട്ടോ, നല്ല ടേസ്റ്റാ. ഇതിന് നമുക്ക് ചില്ല് ഭരണിയിലിട്ടേച്ച് ചൂടാറി കഴിയുമ്പോൾ നല്ല ഭരണിയിലിട്ട് നല്ല അടച്ചു വെച്ചാൽ മതി കേട്ടോ, കുറേ നാളിരിക്കും. നല്ല ടേസ്റ്റ് ആയിട്ട്. ഇത് മത്തങ്ങയാന്ന് ആരും പറയൂല, നല്ല അടിപൊളി രുചിയാണ് ഇത് കഴിക്കാൻ. എടുത്താൽ കയ്യിലൊക്കെ ആക്കില്ല മീൻസ് പിന്നെ അതിനകത്തേക്ക് തിരിച്ചിടാൻ പറ്റില്ലാത്തത് കൊണ്ടാട്ടോ ഞാൻ ഇതാറാത്തോണ്ടാണ് ഇത് ടച്ച് ചെയ്തെടുക്കരുത്, കാരണം നമ്മൾ എടുത്തു വെക്കാനുള്ളതല്ലേ. നമ്മുടെ തേങ്ങയൊക്കെ നമ്മൾ നല്ല നെയ്യ് വറുത്തതും കൊണ്ട് ഭയങ്കര രസമാട്ടോ ഇത് കഴിക്കാൻ. ഇതുകൊണ്ട് നമ്മുടെ കുമ്പിളപ്പൊക്കെ ഉണ്ടാക്കിയാൽ ഭയങ്കര ടേസ്റ്റ് ആയിരിക്കും. മത്തങ്ങയാന്ന് ആരും പറയൂല കേട്ടോ, നല്ലൊരു രുചിയാ കഴിക്കാൻ. ഇത് പിന്നെ പിന്നെ തിന്നാൻ തോന്നുക. ഇവിടെ നോക്കിക്കൊണ്ടിരുന്ന് കഴിഞ്ഞാൽ ഇത് തന്നെ തിന്നോണ്ടിരിക്കും കേട്ടോ. അപ്പൊ ഒത്തിരിയും വീട്ടിൽ കൂടെ എല്ലാം ഇതുണ്ടായിട്ട് ചുമ്മാ പോവല്ലേ, അപ്പോൾ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി പിള്ളേർക്ക് കൊടുക്കണം കേട്ടോ. ഇതുകൊണ്ട് എന്ത് വേണമെങ്കിലും നമുക്ക് ഉണ്ടാക്കാം. ഇത് ഹലുവ പോലെ പരത്തി വെച്ചിട്ട് കട്ട് ചെയ്തെടുക്കാം, അല്ലെ ഇങ്ങനെ തന്നെ ഭരണിയിലിട്ട് വെച്ച് തോണ്ടി തിന്നാം. ഇതുകൊണ്ട് നമുക്ക് എന്തേലുമൊക്കെ അപ്പങ്ങളോ ഒക്കെ എന്ത് എന്തൊക്കെ ഉണ്ടാക്കാം അല്ലേ. ഒക്കെ നമ്മുടെ ഏനത്തിനങ്ങ് ഉണ്ടാക്കുമല്ലോ ഓരോരോ സാധനം. ബേസിക് സാധനം മത്തങ്ങ ആയതുകൊണ്ട് പിള്ളേർക്ക് കൊടുത്താലും നല്ല, പിന്നെ വീട്ടിലുണ്ടാക്കണല്ലേ നമ്മള്, എല്ലാം നല്ല സാധനങ്ങൾ ചേർത്ത് ഉണ്ടാക്കിയേക്കുന്നതല്ലേ. അപ്പൊ എന്താ ഇനി അപ്പം അടയൊന്നുമില്ല, മത്തങ്ങ കൊണ്ട് കുമ്പിളപ്പോ അടയോ വടയോ എന്തേലുമൊക്കെ ഉണ്ടാക്കി എല്ലാവരും കഴിക്ക്. അപ്പൊ അടുത്ത വീഡിയോ കാണാം. അതൊരു നല്ല ടേസ്റ്റ് ആട്ടോ, അത് പിന്നെ പിന്നെയും പറഞ്ഞു പോവാ, നല്ല രുചിയാ തിന്നെ. അപ്പൊ അടുത്ത വീഡിയോ കാണാം, അതുവരെ ബൈ.